സംഘപരിവാർ സംഘടനകൾ കാലങ്ങളായി ക്രിസ്ത്യാനികൾക്കെതിരെ ഉന്നയിക്കുന്ന ഒരു പ്രധാന ആരോപണമാണ് ക്രിസ്ത്യൻ മിഷണറിമാർ ഇന്ത്യയുടെ മഹത്തായ പാരമ്പര്യത്തെയും സംസ്കാരത്തെയും തകർത്തവരാണ് എന്നുള്ളത്. ഉപരിപ്ലവമായി നോക്കിയാൽ ഇതവരുടെ പരാതിയായി തോന്നാം. എന്നാൽ ചരിത്രത്തിന്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങിച്ചെന്ന് നാം പരിശോധിച്ചാൽ ഈ ആരോപണം നൂറ് ശതമാനവും സത്യമാണെന്ന് ബോധ്യപ്പെടും. നൂറ് ശതമാനം എന്ന് പറഞ്ഞാൽ അത് തെറ്റായി പോകും. നൂറിന് നൂറ്റൊന്ന് ശതമാനവും സത്യമാണ് എന്ന് പറഞ്ഞാലേ ശരിയാവുകയുള്ളൂ. ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ അഭിമാനത്തോടെ തന്നെ പറയട്ടെ, ക്രിസ്ത്യൻ മിഷണറിമാരും ബ്രിട്ടീഷ് അധികാരികളും ആ പഴയ സംസ്കാരത്തെ തകർക്കുക തന്നെയാണ് ചെയ്തത്. ഒരു സംസ്കാരത്തെ നശിപ്പിച്ചു കളയുക എന്ന് പറഞ്ഞാൽ അത് മോശം പരിപാടിയല്ലേ? അതിൻ്റെ പേരിൽ അഭിമാനിക്കാൻ എന്തിരിക്കുന്നു എന്നൊരു പക്ഷേ നിങ്ങൾ എന്നോട് ചോദിച്ചേക്കാം. അതിന് മറുപടി പറയുന്നതിന് മുമ്പേ നിങ്ങൾ മറുപടി പറയേണ്ട ചില ചോദ്യങ്ങൾ എനിക്ക് അങ്ങോട്ടുണ്ട്. മിഷണറിമാരാൽ തകർക്കപ്പെട്ട ആർഷ സംസ്കാരം ഈ ഹിന്ദുത്വവാദികൾ പറയുന്നത് പോലെ മഹത്തായ സംസ്കാരമായിരുന്നുവോ? ആ സംസ്കാരത്തിന് ഭൂമിയിൽ നിലനിൽക്കാൻ യോഗ്യതയുണ്ടായിരുന്നോ? ആർഷ സംസ്കാരത്തെ തകർത്തതിലൂടെ ഇന്ത്യയിലെ ജനങ്ങൾ ആധുനികതയിലേക്കാണോ അതോ നൂറ്റാണ്ടുകൾ പുറകിലേക്കാണോ സഞ്ചരിച്ചത്? ഏ ആർഷ സംസ്കാരത്തെ മിഷണറിമാർ തകർത്തതിൻ്റെ അനന്തരഫലമായി ഇന്ത്യയിലെ ജനങ്ങളുടെ ജീവിതം പുരോഗതിയിലേക്കാണോ അധോഗതിയിലേക്കാണോ പോയത്? ഏ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ തേടണമെങ്കിൽ എന്തായിരുന്നു ആർഷഭാരത സംസ്കാരമെന്നും ക്രിസ്ത്യൻ മിഷണറിമാർ അതിൽ ഏൽപ്പിച്ച ആഘാതം എന്തായിരുന്നുവെന്നും നാം വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്.